ഹലോ മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോക്കുക, നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് അതേ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ എന്താണ്? യെസ്, നമ്മുടെ K P S ടിയുടെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം നടന്ന സ്വദേശ് മെഗാ ക്വിസ് മത്സരത്തിന്റെ ചോദ്യങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ചു പോകാം. ഓക്കെ, നിരവധിയായ ചോദ്യങ്ങൾ നമ്മൾ ചാനൽ തയ്യാറാക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലുള്ള കുറേയധികം ചോദ്യങ്ങൾ ഈ ഒരു എക്സാമിന് L P, U P, H S അതേപോലെ ഹയർ സെക്കൻഡറി വിഭാഗം എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. വളരെയധികം സന്തോഷം. നേരെ വീഡിയോയിലേക്ക് നോക്കുക. നമ്മളെ സ്വദേശ് മെഗാ ക്വിസ് മത്സരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്നുള്ള രീതിയിൽ നൽകിയിട്ടുണ്ട്. ആദ്യ ചോദ്യം നമുക്കൊന്ന് പരിശോധിച്ചു പോകാം. എന്താണ് എൽ പി വിഭാഗത്തിൽ ചോദിച്ച ആദ്യ ചോദ്യം? ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യ ആശ്രമത്തിന്റെ പേരെന്ത്? ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യ ആശ്രമത്തിന്റെ പേര് എന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം സബർമതി ആശ്രമം. രണ്ടാമത്തെ ചോദ്യം, നെഹ്റുവിന്റെ വിദേശ നയം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഓക്കെ, നെഹ്റുവിന്റെ വിദേശ നയം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അല്ലേ, ഉത്തരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. എന്താണ് അതിന്റെ ഉത്തരം? യെസ്, ചേരിചേരാ നയം. ഓർത്തു വയ്ക്കുക, ചേരിചേരാ നയം. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ചെറു ധാന്യ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഏത് സ്ഥലത്താണ് ഈ ഗ്രാമം? ഓക്കെ, ഉത്തരം അട്ടപ്പാടി. ഓർത്തു വയ്ക്കുക, പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി. നാലാമത്തെ ചോദ്യം, ജന്മകാരിണി ഭാരതം കർമ്മമേദിനി ഭാരതം അല്ലെ, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ജന്മകാരിണി ഭാരതം കർമ്മമേദിനി ഭാരതം എന്നുള്ള രീതിയിലുള്ള ഈ ഒരു ദേശഭക്തി ഗാനം അല്ലെ, പ്രശസ്തമായ ഒരു ദേശഭക്തി ഗാനമാണ് മുകളിൽ നൽകിയിട്ടുള്ളത്. ഇതിന്റെ രചയിതാവ് ആരാണ്? അതേ ഉത്തരം പി ഭാസ്കരൻ. അഞ്ചാമത്തെ ചോദ്യം, ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. ആറാമത്തെ ചോദ്യം, പുലയ രാജാവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? പുലയ രാജാവെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെ? ഉത്തരം അയ്യങ്കാളി. അടുത്ത ചോദ്യം ഏഴാമത്തെ ചോദ്യമാണ്, കൃത്യമായി ശ്രദ്ധിക്കുക. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ് എന്നാണ് ചോദ്യം. നോക്കാം നമുക്ക് ഉത്തരം എന്താണ്? യെസ്, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ഓർത്തു വയ്ക്കുക, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. അടുത്ത ചോദ്യം എട്ടാമത്തെ ചോദ്യം. എട്ടാമത്തെ ചോദ്യം എന്താണ്?
യെസ്, അടുത്ത കാലത്ത് നവതി പൂർത്തിയാക്കിയ ജ്ഞാനപീഠം ജേതാവായ മലയാള സാഹിത്യകാരൻ ആരാണ്? ഓക്കെ, അടുത്ത കാലത്ത് നവതി പൂർത്തിയാക്കിയ ജ്ഞാനപീഠം ജേതാവായ മലയാള സാഹിത്യകാരൻ. ഉത്തരം M T M T Vasudevan Nair. Then അടുത്ത ചോദ്യം ഒൻപതാമത്തെ ചോദ്യമാണ്. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമനപ്പേര് എന്തായിരുന്നു? കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമനപ്പേര്. ഉത്തരം മോനിയ. ഓർത്തു വയ്ക്കുക, മോനിയ. പത്താമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഇന്ദിരാഗാന്ധി. ഓക്കെ, പതിനൊന്ന്. യെസ്, ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ ആര്? അല്ലെ, ഒരിക്കലും തെറ്റിക്കാൻ പാടില്ലാത്ത ഒരു ചോദ്യം കൂടിയാണിത്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരനാണ്. ഉത്തരം മഹാത്മാഗാന്ധി. ഓർത്തു വയ്ക്കുക, മഹാത്മാഗാന്ധി. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേഷണ പേടകമായ ചാന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ച സ്ഥലം ഏത്? ചാന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ച സ്ഥലം ഓർത്തു വയ്ക്കുക, സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രം, ശ്രീഹരിക്കോട്ട. ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം പതിമൂന്നാമത്തെ ചോദ്യമാണ്. നെഹ്റു തൻ്റെ മകൾക്ക്, അതായത് ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകളുടെ സമാഹാരം പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുസ്തകത്തിന്റെ പേരെന്താണ്? ഓർത്തു വയ്ക്കുക, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. അഞ്ചാം ക്ലാസ്സിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം ചെറിയൊരു ഭാഗമായിട്ട് ഇംഗ്ലീഷിൽ പഠിക്കാനുണ്ട്. എൽ പിയിൽ നിന്ന് അഞ്ചാം ക്ലാസ്സിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുന്നു? അത് പഠിച്ചു പോകും കേട്ടോ. പതിനാലാമത്തെ ചോദ്യം, ശാന്തിനികേതൻ സ്ഥാപിച്ചത് ആരാണ്? ശാന്തിനികേതൻ സ്ഥാപിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. വയനാട് ജില്ലയിലെ മുത്തങ്ങ വന്യജീവി കേന്ദ്രത്തിലെ സംരക്ഷണ മൃഗം ഏതാണ്? വയനാട് ജില്ലയിലെ മുത്തങ്ങ വന്യജീവി കേന്ദ്രത്തിലെ സംരക്ഷണ മൃഗം ഏതാണ് എന്നാണ് ചോദ്യം. നിങ്ങൾ ഓർത്തെടുക്കുക, മനസ്സിലേക്ക് കൊണ്ടുവരിക. ഉത്തരം എന്താണ്? യെസ്, ആനയാണ്. ഓർത്തു വയ്ക്കുക, ആന. പതിനാറാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഈ വനിത ആരാണ്? ചിത്രം നൽകിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട് ചിത്രങ്ങൾ നൽകിയിട്ട് നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുമെന്നുള്ളത്. ഓർത്തു വയ്ക്കുക, ഉത്തരം സരോജിനി നായിഡു. അടുത്ത ചോദ്യം പതിനേഴ്, ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ഉത്തരം yes, doctor S Radhakrishnan. Doctor S Radhakrishnan, Sarvepalli Radhakrishnan. പതിനെട്ടാമത്തെ ചോദ്യം ഓർത്തു വയ്ക്കുക. ചോദ്യം ഇതാണ്, ജവഹർലാൽ നെഹ്റുവിന്റെ സെക്രട്ടറി ആയിരുന്ന മലയാളി ആരാണ്? ജവഹർലാൽ നെഹ്റുവിന്റെ സെക്രട്ടറി ആയിരുന്ന മലയാളി ആര് എന്നാണ് ചോദ്യം. ഓർത്തു വയ്ക്കുക, ഉത്തരം എം ഒ മത്തായി. Then പത്തൊൻപതാമത്തെ ചോദ്യം, നാട്ട് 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 എന്നുള്ള ഒരു ഗാനം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ലഭിച്ച ഗാനമാണിത്. ഇതിന്റെ സംഗീത സംവിധായകൻ ആരാണ്?
ട്രിപ്പിൾ ആറിലെ ആ ഒരു പാട്ടാണ്, ഓർത്തു വയ്ക്കുക, എം കീരവാണി. ഇരുപതാമത്തെ ചോദ്യം, സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന പേരിൽ ഗുജറാത്തിൽ സ്ഥാപിച്ച ഏറ്റവും വലിയ, അതായത് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണ് ഈ ഒരു പ്രതിമ. ഇത് ആരുടെ പ്രതിമയാണ്? ഓർത്തു വയ്ക്കുക, യെസ്, സർദാർ വല്ലഭായ് പട്ടേൽ, പട്ടേലിന്റെ പ്രതിമയാണ്. Then അന്ന് ടൈ ബ്രേക്കർ എന്നുള്ള രീതിയിൽ ചോദിച്ച ചോദ്യമാണ്, ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാണ്? ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏത്? ഉത്തരം ഭാരതരത്ന. ലോക ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് ആരാണ്? ലോക ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം പെലെ, ബ്രസീലിലെ പെലെ. ജവഹർലാൽ നെഹ്റുവിന്റെ സമാധി സ്ഥലം ഏത്? ജവഹർലാൽ നെഹ്റുവിന്റെ സമാധി സ്ഥലം ഏതാണ്? ഉത്തരം മനസ്സിലേക്ക് കൊണ്ടുവരിക. ഉത്തരം ഇതാണ്, യെസ്, ശാന്തിവനം. അടുത്ത ചോദ്യം, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി ആരാണ്? ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി ആര് എന്നാണ് ചോദ്യം. ഓർത്തു വയ്ക്കുക നിങ്ങളുടെ ഉത്തരം മിന്നുമണി. അടുത്ത ചോദ്യം, യെസ്, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ് എന്നാണ് ചോദ്യം. ഓർത്തു വയ്ക്കുക ഉത്തരം യെസ്, മൗലാന അബുൽ കലാം ആസാദ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെട്ടു പോയിട്ടുള്ളത്. ഓക്കെ, ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ഓക്കെ, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നമ്മൾ കണ്ടെത്തി ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്കും കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you, thank you so much for watching this video. Bye.